നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ലെയോ 14-ാമൻ മാർപ്പാപ്പയുടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആദ്യ സന്ദേശം എക്സിൽ പ്രസിദ്ധീകരിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. നല്ല ഇടയനായ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഉച്ചരിച്ച ആദ്യ ആശംസയാണിത്. പ്രത്യാശയുടെയും അനുരഞ്ജനത്തിന്റെയും സാർവത്രിക സന്ദേശം നൽകിക്കൊണ്ടാണ് പാപ്പ തന്റെ സന്ദേശം പങ്കുവച്ചത്. സമാധാനത്തിന്റെ ഈ ആശംസ നിങ്ങളുടെ ഹൃദയങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും ലോകം മുഴുവനിലേക്കും എത്തിച്ചേരുവാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും പാപ്പ തന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ കുറിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശുദ്ധ ത്രേസ്യയുടെ അഴുകാത്ത ശരീരം കാണുവാൻ നിരവധി പേരെത്തുന്നു. സ്പെയിനിലെ അൽബാഡെ ടോംസിലാണ് വിശുദ്ധ ത്രേസ്യയുടെ തിരുശേഷിപ്പ് ഒരുക്കിയിരിക്കുന്നത്. 1582 വിശുദ്ധ ത്രേസ്യയുടെ മരണശേഷം മൂന്നാം തവണയാണ് തിരുശേഷിപ്പ് വണക്കത്തിനായി വെക്കുന്നത്. എല്ലാ ദിവസവും ജപമാലയും ദിവ്യബലിയും വിശ്വാസികൾക്കായി സഭാ നേതൃത്വം ഒരുക്കിയിട്ടുണ്ട്. ജാതിമത ഭേദമന്യേയാണ് ആളുകൾ തിരുശേഷിപ്പ് വണങ്ങുവാൻ എത്തുന്നത്. നെറാറ്റോവിലെ ചില്ലുമേൽക്കൂരയുള്ള ദേവാലയം ശ്രദ്ധേയമാകുന്നു. The Assumption of the Virgin Mary എന്ന പേരിൽ അറിയപ്പെടുന്ന ദേവാലയമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. 17-ാം നൂറ്റാണ്ട് മുതൽ ഈ ഗ്രാമം ജനപ്രിയ തീർത്ഥാടന കേന്ദ്രമാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം കാണുവാൻ വേണ്ടി ചുറ്റുമുള്ള ദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണ് നെറാറ്റോവിലെത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ ഈ ദേവാലയം അഗ്നിക്കിരയാക്കിയിരുന്നു. തുടർന്ന് പുനർനിർമ്മിച്ചതാണ് പുതിയ ദേവാലയം. വത്തിക്കാനിൽ വെച്ച് ഇറ്റാലിയൻ ടെന്നീസ് താരം ജാനിക് സിന്നറുമായി കൂടിക്കാഴ്ച നടത്തി ലെയോ 14-ാമൻ മാർപ്പാപ്പ. 23-കാരനായ ടെന്നീസ് താരത്തെയും കുടുംബത്തെയും ഇറ്റാലിയൻ ടെന്നീസ് ഫെഡറേഷന്റെ പ്രസിഡന്റ് ആൽബർട്ടോ ബിനാഗിയെയും പാപ്പ സ്വാഗതം ചെയ്തു. വത്തിക്കാനിലെ പോളാറാമൻ ഹാളിന് പുറത്തുള്ള മുറിയിൽ വെച്ചായിരുന്നു പാപ്പയുമായുള്ള കൂടിക്കാഴ്ച. അദ്ദേഹം ലെയോ പാപ്പയ്ക്ക് ഒരു ടെന്നീസ് റാക്കറ്റും പന്തും സമ്മാനിച്ചു. റോമിൽ നടക്കുന്ന 2025 ഇറ്റാലിയൻ ഓപ്പണിൽ സിന്നർ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. പൗരസ്ത്യ സഭകളുടെ ജൂബിലി ആഘോഷങ്ങൾ വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിലും റോമിലെ മരിയ മജോറ ബസിലിക്കയിലുമായി നടന്നു. വത്തിക്കാനിലെ വിശുദ്ധ പോൾ ആറാമൻ ഹാളിൽ വെച്ചായിരുന്നു ജൂബിലി ആഘോഷങ്ങൾ നടന്നത്. വിവിധ പൗരസ്ത്യ സഭകളിൽ നിന്നായി പാത്രിയർക്കീസന്മാരും കർദിനാൾമാരും മെത്രാന്മാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ ചടങ്ങുകളിൽ പങ്കുചേർന്നു. പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ അധ്യക്ഷൻ കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയും പൊതുകൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. ഇതോടെ CHURCH അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.